Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇന്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. Motor vehicle inspector, assistant motor vehicle inspector എക്സാമിനേഷനിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കി ജോലിയിൽ പ്രവേശിച്ച അമൽ ദേവ് എന്ന് പറയുന്ന നമ്മുടെ ക്ലാസ് റൂം സ്റ്റുഡന്റിന്റെ ഇന്റർവ്യൂ ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യാനായി പോകുന്നത്. Sir, welcome welcome to the video. ആദ്യമായി നമ്മളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി സാറിനെ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
Thank you.
സാറിന്റെ പഠന ബാക്ക്ഗ്രൗണ്ട്, സാർ എങ്ങനെയാണ് Tech P S സിയിലേക്ക് എത്തിയത്, എങ്ങനെയാണ് സാറിന്റെ എക്സ്പീരിയൻസ്, ഈ വക കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം.
ഷുവർ. എൻ്റെ പേര് അമൽ ദേവ്. ഞാൻ ആലപ്പുഴ തോട്ടപ്പള്ളി സ്വദേശിയാണ്. ഞാൻ ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. ഇലാഹിയ കോളേജിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ അതിനുശേഷം ഞാൻ എക്സ്പീരിയൻസിനായിട്ട് ഒന്ന് രണ്ട് വർഷമൊക്കെ നിന്നിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങ് വന്ന് ഗവൺമെൻറ് എക്സാം എന്നുള്ളൊരു ആഗ്രഹത്തിൽ പിന്നീട് ഇങ്ങ് വന്നു. പിന്നെ എക്സാമിന് വേണ്ടിയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഇറിഗേഷൻ്റെ ഒരു ഓവർസിയറിൻ്റെ, അതും നമ്മുടെ സജീവ് സാറിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞാൻ കോഴ്സ് എടുത്തിരുന്നത്. പിന്നെ ആ ഒരു പരിചയം വെച്ചിട്ട് ഞാൻ എ എം ഇയുടെ എക്സാമിനും സാറിൻ്റെ തന്നെ കോഴ്സ് എടുത്ത്, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നു എടുത്തത്. ഓൺലൈനും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഓഫ്ലൈൻ എടുത്ത് സാറിൻ്റെ അവിടെ ട്രിവാൻഡ്രത്ത് പോയി സ്റ്റേ ചെയ്ത് ഏതാണ്ടൊരു ഒരു പത്ത് മാസത്തിനടുത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. സ്റ്റേ ചെയ്ത ആണ് എക്സാം ഒന്ന് ക്രാക്ക് ചെയ്തത്.
സാറ് പറഞ്ഞല്ലോ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയാണ്. സോ സാറിന് ഈ ഓട്ടോമൊബൈലുമായി ബന്ധപ്പെട്ട ടോപ്പിക്സ് ഒക്കെ പാടായിട്ട് തോന്നിയോ? അതിനെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്, എങ്ങനെയാണ് അതിനെ ടാക്കിൾ ചെയ്തത് ആ ടോപ്പിക്സ്?
ആ ഓട്ടോമൊബൈല് ഞാൻ എലക്റ്റീവ് ആയിരുന്നു. അപ്പം ആ ഒരു ഒരു സെമ്മിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഓട്ടോമൊബൈൽ എനിക്ക് ഇച്ചിരി കടുപ്പമായിരുന്നു. പിന്നെ നമ്മുടെ not not എന്നെ വളരെയധികം സഹായിച്ചായിരുന്നു. പിന്നെ അരുൺ സാറ്, അതേപോലെ അരുൺ സാറായിരുന്നു ഓട്ടോമൊബൈലിൻ്റെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള സാറാണ്. നല്ല നല്ലൊരു അപ്രോച്ചാണ്. നമുക്ക് ഈസിലി അപ്രോച്ച് ചെയ്യാം സാറിനെ. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെയാണ്, ഈസിലി അപ്രോച്ച് ചെയ്യാം. എന്നാലും അരുൺ സാറ് നല്ല നല്ല നന്നായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തരികയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നോട്ടും ഓൺലൈൻ ക്ലാസ്സുകളും ഈ വീഡിയോയും റെക്കോർഡഡ് വീഡിയോയും അതെല്ലാം നന്നായി തന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു.
സാറിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഒരു ലോങ് ടേം സ്ട്രാറ്റജി ആയിരുന്നോ അതോ ഒരു ഷോർട്ട് ടേം സ്ട്രാറ്റജി? കാരണം മിക്ക കുട്ടികളും അവസാന നിമിഷം പഠിക്കുന്ന ഒരു സ്വഭാവമൊക്കെയാണ്. അപ്പൊ സാറിന്റെ സ്ട്രാറ്റജി ഒന്ന് വ്യക്തമാക്കാമോ?
ഞാൻ ലോങ് ടൈം ആയിരുന്നു. കാരണം ഞാൻ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പിന്നെ എക്സാം വരുന്നത് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ സജീവ് സാറിൻ്റെ അടുത്ത് ചെല്ലുമായിരുന്നു. അപ്പോൾ പിന്നെ സാറ് സാറ് പിന്നെ എനിക്ക് കുറച്ച് ഉപദേശങ്ങൾ തന്നു. ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് എൻ്റെ രീതികളെന്ന് സാറ് ചോദിച്ച് മനസ്സിലാക്കി. അതിനുശേഷം എന്താണ് വേണ്ടതെന്ന് സാറ് പറഞ്ഞു. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്നത് എനിക്കത്ര നടക്കുന്ന കാര്യമല്ല. എന്നെ കൊണ്ടത് ഈ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തത് ഒഴിവാക്കിക്കൊണ്ട് പഠിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഓഫ്ലൈൻ കോഴ്സ് എടുത്ത് തന്നെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് നിന്നിരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അവിടെ തന്നെ സാ സാറിൻ്റെ കഴക്കൂട്ടത്ത് ഞങ്ങൾ റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്ത് പഠിക്കുമായിരുന്നു. ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ലിസ്റ്റിലൊക്കെ ഉണ്ട്.
മനസ്സിലായി. അതുപോലെ തന്നെ ഈ Tech P S സിനെ ജോയിൻ ചെയ്തത് കൊണ്ട് സാറിന് പ്രത്യേകമായിട്ട് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിച്ചത്? അതുപോലെ മെന്റർഷിപ്പും അതുപോലെ guidance service Tech P S C provide ചെയ്യുന്നുണ്ട്. അതിന് സാറിന്റെ പ്രിപ്പറേഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞ ഇമ്പാക്ട് എന്താണെന്ന് ഓഡിയൻസിന് വേണ്ടി ഒന്ന് പറയാം.
എന്നെ സംബന്ധിച്ച് എനിക്ക് എക്സാം എങ്ങനെ എക്സാമിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് വലിയ ഐഡിയ ഉള്ള ആളല്ല. അപ്പം നമുക്ക് സിലബസ് ഇപ്പം സജി സാറ് ഒക്കെ നല്ല എക്സാം ഈ ഈ ഫീൽഡിൽ തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പം സാറിന് സാറിൻ്റെ ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അത് സാറ് നന്നായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പം അത് നമുക്ക് ആ മെൻറ്ററിങ് വളരെ ഉപകാരപ്പെട്ടു. പിന്നെ എന്ത് പഠിക്കണം, ഏത് ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ ഉള്ളത് അത് വ്യക്തമായിട്ട് തന്നെ നമുക്ക് ഒരു ഒരു മെൻറ്റർ ഉണ്ടെങ്കിൽ അത് എളുപ്പത്തിലത് നടക്കും. ഞങ്ങളുടെ കാര്യത്തിൽ അത് അങ്ങനെ വർക്കൗട്ടായി. പിന്നെ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസും അതേപോലെ നമ്മുടെ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളുമൊക്കെ അതൊക്കെ വളരെയധികം സഹായിച്ചായിരുന്നു. പിന്നെ ലാസ്റ്റ് എക്സാമിനോടടുത്തൊരു ലാസ്റ്റ് രണ്ട് മൂന്നാഴ്ച ഞങ്ങൾ mock test തന്നെയായിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതും വളരെ ഉപകാരപ്പെട്ടായിരുന്നു. പിന്നെ ടൈം മാനേജ്മെന്റ് mock test ചെയ്തതിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി.
ഇപ്പൊ മോ
അതൊക്കെ വളരെ എന്തോ എഫക്റ്റീവായി നന്നായി.
മോക്ക് ടെസ്റ്റുകൾ അവസാന സമയത്താണോ സാറ് ചെയ്തു തുടങ്ങി? കാരണം Tech P S C throughout mock ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യമേ തൊട്ട് ചെയ്തു തുടങ്ങിയോ അവസാനമാണോ ചെയ്തു തുടങ്ങി? എങ്ങനെയാണ് മോക്ക് ടെസ്റ്റിന്റെ ഇമ്പാക്ട്?
അല്ലല്ല, അത് നമുക്ക് വീക്കിലി കണ്ടക്ട് ചെയ്യുമായിരുന്നു മോക്ക് ടെസ്റ്റുകൾ. പക്ഷേ ഈ എന്നാൽ അപ്പം നമ്മൾ സബ്ജക്റ്റ് കവർ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് സബ്ജക്റ്റിലോട്ടായിരുന്നു കൂടുതൽ ഞങ്ങൾ ആ സമയത്ത്.
ടോപ്പിക്ക് മൊത്തം കവർ ചെയ്യണം എന്നുള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പം mock test ആ ഒരു ടൈമിൽ വീക്ക്ലി ഒക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് അതിനുശേഷം എക്സാമിന്റെ ടൈം ആയപ്പോഴത്തേക്ക് മോക്ക് ടെസ്റ്റിലേക്ക് മാത്രം പ്യൂർലി അങ്ങനെ ഒരു ടൈം വെച്ച് ടൈം മാനേജ്മെന്റ് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെ മോക്ക് ടെസ്റ്റിലേക്ക് തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ നിൽക്കുകയായിരുന്നു.
മനസ്സിലായി സാർ. എക്സാമിന് ശേഷം മെഷർമെന്റും അതുപോലെ മെഷർമെന്റ് ചെക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യമുണ്ട്, ഇതൊക്കെ ടഫ് ആണോ, അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകുന്ന ഒരാൾക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള കാര്യങ്ങൾ. സാറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
ഏ അങ്ങനെ ഒരു ടഫായിട്ടുള്ളതൊന്നുമില്ല. ഞാൻ ഇതിനു മുമ്പ് പോലീസ് കോൺസ്റ്റബിളിന്റെ ഫിസിക്കലിന് പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് അത് വളരെ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. ജസ്റ്റ് നമ്മുടെ ഹൈറ്റ് മെഷർ ചെയ്യുക, ചെസ്റ്റ് മെഷർ ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെസ്റ്റ് മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെ വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നോർമലായിട്ട് നിൽക്കുക. പിന്നീട് എക്സ്പാൻഷൻ്റെ ടൈമിൽ മാത്രം ജസ്റ്റ് നിൽക്കുക. അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വലിയ വലിയൊരു പ്രൊസീജിയറൊന്നുമില്ല. വലിയ അത്ര ഒരു പ്രശ്നമില്ല. അത്
ഇന്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു?
ഇന്റർവ്യൂ എന്നെ എനിക്ക് എൻ്റെ എനിക്ക് കിട്ടിയത് ജോബ് റിലേറ്റഡ് ടോപ്പിക്കിൽ ഇച്ചിരി പാടായിരുന്നു. പിന്നെ മെക്കാനിക്കൽ സൈഡിൽ നിന്ന് ചോദിച്ചതെല്ലാം ഞാൻ പറഞ്ഞു. പിന്നെ ഓട്ടോമൊബൈലിൽ നിന്ന് അങ്ങനെ ക്വസ്റ്റ്യൻ വന്നില്ല. എനിക്ക് ചോദിച്ചത് ജോബ് റിലേറ്റഡ് ടോപ്പിക് ആയിരുന്നു. അതിൽ ഞാൻ ഇച്ചിരി പെട്ടുപോയി. എനിക്ക് ജോബ് റിലേറ്റഡ് ടോപ്പിക്ക് ഇച്ചിരി പാടായിരുന്നു. നമ്മുടെ എക്സാമിന് മൂന്ന് പാർട്ടായിട്ടായിരുന്നു, മെക്കാനിക്കലും ഓട്ടോമൊബൈലും പിന്നെ ജോബ് റിലേറ്റഡ് ടോപ്പിക്കും. എനിക്ക് അതിനകത്ത് ഇച്ചിരി പ്രയാസം തോന്നിയത് ജോബ് റിലേറ്റഡ് ടോപ്പിക് ആയിരുന്നു. റെക്കോർഡ് ക്ലാസ്സും എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഫൈനും കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കാനൊക്കെ അത് വാല്യൂസ് ഒക്കെ അത് ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷെ എന്നാലും
അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് നിയമങ്ങളും കാര്യങ്ങളും പഠിക്കാൻ, പ്രത്യേകിച്ച് മോട്ടോർ വെഹിക്കിൾ ആക്ടും ഒക്കെ പഠിക്കാനായിട്ടുണ്ട്. ഈ ഒരു മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന സാറിന് ആ ഒരു ലോ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രിക്ക് ഉപയോഗിച്ചായിരുന്നോ നിയമങ്ങൾ പഠിച്ചെടുക്കുന്നത്?
ട്രിക്കുകൾ അങ്ങനെ ആ ചില ചില സാഹ ചില പോർഷൻസ് മാത്രമേ ട്രിക്ക് ഉപയോഗിക്കാൻ പാ പറ്റി എനിക്ക് പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ള എല്ലാ നമ്മളും ബൈ ഹാർട്ട് ചെയ്തിരുന്നു. അത് നമ്മുടെ നമ്മൾ അവിടുന്ന് നമ്മുടെ കോഴ്സിൽ കിട്ടിയ അത് അത് മാത്രമാണ് മെയിനായിട്ട് പഠിച്ചത്. പിന്നെ അധികം കവർ ചെയ്യണമെന്നുള്ള രീതിയിൽ പോയിട്ടില്ല. ജസ്റ്റ് നമ്മുടെ കോഴ്സിൽ നിന്ന് കിട്ടിയ എന്താണോ അത് മാത്രമേ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കൂടുതൽ ഉള്ളൊരു പ്രയാസമായിരുന്നു അത്. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് കടന്നില്ല.
മനസ്സിലായി. പൂർണ്ണമായിട്ടും ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു വ്യക്തി, അതായത് ഒരു ജോലി ചെയ്യാതെ പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തി തീർച്ചയായിട്ടും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കും. കാരണം പ്രഷർ ഉണ്ടായിരിക്കും, ആ ഒരു റിസൾട്ട് അച്ചീവ് ചെയ്യാനുള്ള ഒരു പ്രഷറും ഉണ്ടായിരിക്കും. സാർ എങ്ങനെയാണ് ഇതിനെയൊക്കെ മാനേജ് ചെയ്ത് ഇതുവരെ പിടിച്ചു നിന്നത്? ഈ പിടിച്ചു നിന്നതിന്റെ റിസൾട്ടാണ് സാറിന് ജോലി കിട്ടിയത്. അത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക.
അതെ, എക്സാമിന്റെ ടൈമിൽ പ്രഷർ എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ്. അത് ആ ടൈമിലൂടെ കടന്നു പോകുമ്പോഴേ നമുക്ക് അതിന്റെ ഒരു ഇത് അറിയുള്ളൂ. പുറത്തുനിന്ന് നോക്കുന്നവർക്കത് ശരിക്കും പറഞ്ഞാൽ ഒന്നും ഇല്ല എന്നുള്ളൊരു രീതിയിലേ അവർ സംസാരിക്കുകയുള്ളൂ. പിന്നെ ആ ടൈമിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരുമായിട്ട് ഞങ്ങൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് സംസാരിക്കും. പിന്നെ പിന്നെ ഈശ്വരനെ വിശ്വാ ഈശ്വരനെ വിളിക്കുക, അത് അമ്പലത്തിലൊക്കെ പോകും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പഠന സമയം ഒരു ദിവസം എത്ര നേരം പഠിക്കുമായിരുന്നു?
അങ്ങനെ ഞങ്ങള് അങ്ങനെ ഒരു കൃത്യ ടൈം അങ്ങനെ ഇല്ല. എന്നാലും രാവിലെ കുറച്ച് നേരം ഒരു മൂന്ന് നാല് മണി മൂന്ന് മണിക്കൂർ ഒക്കെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ലഞ്ചിന് ശേഷം ലഞ്ചിന് ശേഷം ടൈം കുറവായിരിക്കും. പിന്നെ ഒരു ഈവനിങ്ങിന് ശേഷമായിരിക്കും കൂടുതൽ ടൈം ഇരിക്കുന്നത്. ലഞ്ചിന് ശേഷം റെസ്റ്റ് ആയിരിക്കും കൂടുതൽ. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു സ്ട്രാറ്റജി.
മനസ്സിലായി സാർ. ഈ എക്സാമിനേഷൻസ് ഒക്കെ ഇനി എഴുതുന്ന ആസ്പിറൻസിന് ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്ത് ജോലി പ്രവേശിച്ച എന്ന വ്യക്തി എന്ന നിലയിൽ സാറിന് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കുക?
നമുക്ക് പല സമയത്തും നമുക്കിങ്ങനെ ക്വിറ്റ് ചെയ്തിട്ട് വേറെ പരിപാടിക്ക് പോകാന്നുള്ള ഒരു ഒരു അവസ്ഥയിലൊക്കെ എത്തും ആ ഒരു ടെൻഷൻ കാരണം. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കാതെ തന്നെ നിൽക്കണം. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം ജോലി ഇല്ലാതായിരുന്നു, ജോലിക്ക് പോകാതെ മെയിനായിട്ട് കോച്ചിങ്ങിനായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ പലരും പലതും അങ്ങനെയൊക്കെ പറയുകയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും വകവച്ചില്ല. നേരെ എക്സാം തന്നെ അങ്ങനെ ഫോക്കസ് ചെയ്ത് തന്നെ നിന്നു. നമ്മളെ നമുക്ക് ശരിയെന്ന് തോന്നുന്ന മാത്രം ചെയ്യുക, ബാക്കിയുള്ള ആരും പറയുന്നത് ശ്രദ്ധിക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ എന്താ ജോലിയും പഠിത്തവും കൂടെ രണ്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു. അപ്പം അങ്ങനത്തെയുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും എക്സാം പഠിത്തം തന്നെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. രണ്ടും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ ഓൺലൈൻ ക്ലാസ് എടുത്തിട്ട് അത് സിസ്റ്റമാറ്റിക്കായിട്ട് കറക്റ്റ് പഠിച്ച് തന്നെ പോവുകയാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും.
മനസ്സിലായി. സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫുൾ ടൈം ആയിട്ട് ഇരിക്കുന്നതാണോ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ, അതോ സാർ എന്താ പറയുന്നത് ഇതുപോലെ പാർട്ട് ടൈം ആയിട്ട് നിൽക്കുന്നതാണോ? അതായത് പിന്നെ വൈഡർ സെൻസ് സാറിനെ സംബന്ധിച്ച് മാത്രമല്ല, ഏതാ കൂടുതൽ എഫക്റ്റീവ്?
എഫക്റ്റീവ് കൂടുതലും എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ ഫുൾ ടൈം ഇരിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നമുക്ക് കുറെ കൂടെ കോൺഫിഡൻസും വരും. ഇപ്പം വേറെ എന്തെങ്കിലും ടോപ്പിക്കിലായിട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു ഒരു തിരിച്ചുവരവ് ഇല്ലാത്ത രീതിയിലൊക്കെ മാറിപ്പോകുന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരും. ഇത് ഫുൾ നമ്മൾ എക്സാം തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണെങ്കിൽ, പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ ഒരേ രീതിയിൽ സഞ്ചരിക്കുന്ന ആളുകളായതുകൊണ്ട് നല്ല പരസ്പരം മി- എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തും ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റി. അതുപോലെ ഒരു ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മനസ്സിലായി സാർ. ഇതുപോലെ ഫ്രണ്ട്സും പ്രാർത്ഥനയും അല്ലാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ട്രിക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം മറ്റേതെങ്കിലും ആക്ടിവിറ്റീസോ എന്തെങ്കിലും ചെയ്തിരുന്നു മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട്?
ഗൈഡ് ഞാൻ ഞാൻ ചെയ്തത് എൻ്റെ കൂട്ടുകാരുമൊക്കെ ഇട്ട് പുറത്ത് പോവുക, ഈവനിങ് പുറത്തൊക്കെ പോവും, അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ ഒന്നും.
മനസ്സിലായി സാർ. എന്തായാലും സാറിന്റെ ഒരു ഇന്റർവ്യൂ നമുക്ക് വേണ്ടി ഇവിടെ ഇവിടെ കണ്ടക്ട് ചെയ്തതിന് സാറിന് വളരെയധികം നന്ദി. അതുപോലെ സാറിന്റെ ഫ്യൂച്ചർ കാര്യങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ആശംസകളും Tech P S സിയുടെ ഭാഗത്തു നിന്നും സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നും നേരുകയും ചെയ്യുന്നു. ഭാവിയിലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. സാറിന്റെ സാറിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you.